തരൂരിനെ പുറത്താക്കുമോ കോൺഗ്രസ്?
ആയിട്ടുള്ള ഏറ്റവും ഗൗരവതരമായിട്ടുള്ള ദേശീയപാതയുടെ നിർമ്മാണ തകർച്ചയുമായി ബന്ധപ്പെട്ട് വിഷയം വളരെ ഗൗരവതരമായി കമ്മിറ്റി ചർച്ച ചെയ്തു. കാരണം ഇത് കേവലം ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഉള്ളതായിട്ട് ഇപ്പം നമുക്ക് കണക്കാക്കില്ല. ഇപ്പം എനിക്ക് കിട്ടിയ അനുസരിച്ച് ഇപ്പം 7 ജില്ലകളിൽ നിന്നും റിപ്പോർട്ടുണ്ട് നിർമ്മാണത്തിൽ അപാകതയാണെന്ന്. 7 ജില്ലകളിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്താണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ അത് വിശദമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി തന്നെ ഇത് ഡിസൈൻ ഫെയിലിയർ ആണ് എന്ന കാര്യം അംഗീകരിച്ചു. നമുക്ക് തോന്നിയതാണ്, കാരണം ഇതിനകത്ത് കാണിച്ചു കേരളത്തിൻ്റെ സാഹചര്യത്തിലുള്ള ഒരു ഡിസൈനിലല്ല ഈ പണി നടന്നത് എന്നുള്ളത്. ഞാനിന്നലെ കണ്ടപ്പോൾ, അവിടെ പോയി കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വയലായിരുന്നു കംപ്ലീറ്റ്. ആ വയലിൽ മഴ വന്നാൽ ആ വയൽ കംപ്ലീറ്റ് നിറഞ്ഞൊഴുകി കവിയും. അവിടെയാണ് ഒരു ശക്തമായിട്ടുള്ള ബേസ്മെൻറ്റും ഇല്ലാതെയുള്ള റോഡ് നിർമ്മാണം നടത്തിയത്. അത് തകർന്ന് തരിപ്പണമായത്.
നാട്ടുകാരുടെ ഇത് അവഗണിച്ച്.
അത് നാട്ടുകാരെല്ലാവരും കൂടെ പറഞ്ഞിരുന്നു നേരത്തെ എലിവേറ്റഡ് ഹൈവേ അത് അവിടെ പ്രായോഗികമാകൂ എന്ന് പറഞ്ഞിട്ട് അതിനെ അവഗണിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇന്ന് അവരംഗീകരിച്ചു, ഇത് ഡിസൈൻ ഫെയിലിയർ ആണെന്ന് അംഗീകരിച്ചു.
ടെൻഡറിലും.
രണ്ട് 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 ഇക്കാര്യത്തിൽ ഒരു പ്രദേശത്ത് മാത്രമല്ല പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
തുടർ നടപടി.
അത് വളരെ വിശദമായിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം കൺസ്ട്രക്ടർക്ക് തന്നെയാണ്, അതായത് കരാറുകാരന് തന്നെയാണ്. അവർ National Highway Authority of India അംഗീകരിച്ചിട്ടുള്ള accredited എഞ്ചിനീയേഴ്സുമായിട്ട് ആലോചിച്ചിട്ടാണ് ഡിസൈൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പാളിച്ചകൾ ഗുരുതരമാണ് എന്നുള്ള കാര്യം ഇന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ദേശീയപാത അതോറിറ്റി ചെയർമാനും രണ്ടുപേരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഇന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുമ്പാകെ. അപ്പം ഞങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ചോദിക്കുകയുണ്ടായി. കാരണം ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്യുന്ന ആരാണ്, DPR ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ സിസ്റ്റം എന്താണ്, കോൺട്രാക്റ്റുകൾ കൊടുക്കുന്നത്, ഈ കരാറുകൾ കൊടുക്കുന്നത് ഏത് രീതിയിലാണ്, കരാറുകാരന് സബ് കോൺട്രാക്ട് കൊടുക്കുന്നതിനകത്ത് വല്ല കണ്ടീഷൻസും ഉണ്ടോ? ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ കരാർ ഒരാളെടുക്കും, ആരെ കരാറുകാർ സബ് കോൺട്രാക്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ആരാണ് ഈ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന പാർട്ട് എവിടെയാണ് ഉണ്ടാകുന്നത്? അപ്പോൾ മനസ്സിലാക്കണം, ഞെട്ടിപ്പിക്കുന്ന വരും ക്വാളിറ്റി അഷ്യൂർ ചെയ്യാനായിട്ടുള്ള ഒരു ഹൈ ലെവൽ ടെക്നിക്കൽ ടീം ഇല്ല എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ബോധ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും വലിയ വർക്ക് നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 10-30,000 കോടി രൂപയോളം വരുന്ന വർക്കുകൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതും കേരളത്തിൻ്റെ ലൈഫ് ലൈനായിട്ടുള്ള ദേശീയപാത കംപ്ലീറ്റ്. അപ്പോൾ അത് ദേശീയപാത ഇന്ത്യ മൊത്തത്തിലാണ് പറഞ്ഞത്. ഇതിൻ്റെ ഡിസൈൻ പരിശോധിക്കാനും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിർമ്മാണം സൂപ്പർവൈസ് ചെയ്യാനും എവിടെയെങ്കിലും പാളിച്ചകളുണ്ടാകാൻ ഒരു ടെക്നിക്കൽ ടീമെന്ന് പറയുന്നത് ഇല്ലാന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഞങ്ങളിന്ന് അവരോട് ആവശ്യപ്പെട്ടത് അടിയന്തരമായിട്ടും നമ്മളിന്ന് ഫസ്റ്റ് ഡിസിഷൻ PSC നമ്മൾ പറഞ്ഞിരിക്കുന്നത് C&AGയോട് ഈ നിർമ്മാണ തകർച്ച ഉണ്ടായിരിക്കുന്ന പ്രദേശങ്ങളിൽ പെർഫോമൻസ് ഓഡിറ്റ് നടത്തി കരാറ് അടക്കമുള്ള കാര്യങ്ങളിൽ ഡിസൈൻ അടക്കമുള്ള കാര്യങ്ങൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. C&AGയോട് ഓഡിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Number 2, National Highway of India Authority ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം അടിയന്തരമായിട്ടും PSC ആവശ്യപ്പെട്ടതനുസരിച്ച് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ചെയർമാനും അംഗങ്ങളും കേരളം സന്ദർശിക്കുക. അവരോട് ഈ അപകടമുണ്ടായ സ്ഥലങ്ങൾ മാത്രം സന്ദർശിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഇതേ അപകടങ്ങൾ വരാനിരിക്കുന്ന പല സ്ഥലങ്ങളിലുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലത്തിലെ കായംകുളത്ത് ഇതുപോലുള്ള ആശങ്കകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ പുതിയതുണ്ടാക്കുന്ന ഇതിനകത്ത് മണ്ണ് വാരുന്നതിനകത്തും അവിടെയും ഇതുപോലെ മഴവെള്ളം ശക്തിയായിട്ട് കുത്തിയൊലിച്ച് വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതുപോലെ സമാനതകളുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പറ്റുന്ന സ്ഥലങ്ങളും പരിശോധിച്ച് ഇത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം നിർമ്മാണ ജോലികളുമായിട്ട് മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം ആണ്. അപ്പോൾ ദേശീയപാത അതോറിറ്റി ചെയർമാനും സംഘവും ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഉണ്ടാകാൻ PSC പറഞ്ഞിട്ടുണ്ട്. അവിടെ അവർ അതുമായി ബന്ധപ്പെട്ട് അവർ പോകുന്നുണ്ട്. ഇത് കൂടാതെ 3 അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടെക്നിക്കൽ എക്സ്പേർട്ട് ടീമിനെ ഇതുമായി പരിശോധിക്കാൻ അവർ IIT Palakkad, CRRI, GSI ഈ മൂന്നിലെ ടെക്നിക്കലിൽ ഉൾപ്പെടുന്നവർ വെച്ചുകൊണ്ട് ഒരു ടെക്നിക്കൽ സംഘം കൂടുതൽ വിദഗ്ധന്മാരെ ഉൾപ്പെടുന്നുകൊണ്ട് എന്താണ് എവിടെയാണ് സംഭവിക്കുന്നത് ബന്ധപ്പെട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പോയ ഉടനെ തന്നെ ഇവരുടെയൊക്കെ പരിശോധിച്ചതനുസരിച്ച് 3 ആഴ്ചകൾക്കകം വിശദമായ റിപ്പോർട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുമ്പാകെ സമർപ്പിക്കാൻ, എന്താണ് നിർമ്മാണത്തിലുണ്ടായ അപാകത, നിർമ്മാണത്തിലുണ്ടായ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി പഠിച്ച് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കൂരിയാട് പോലെയുള്ള ഇപ്പം തകർന്ന് പ്രശ്നമായിട്ടുള്ള നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ അടിയന്തരമായി എന്തെങ്കിലും നടപടി എടുക്കുമോ?
അല്ല, അതാ അടിയന്തരമായ നടപടിയെടുക്കാനാണ് ഈ ടെക്നിക്കൽ ടീമിനെ അയച്ച് അവരുടെ അഡ്വൈസിനനുസരിച്ച് നടപടിയെടുക്കുക അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം ലേമൻ്റെ അഡ്വൈസ് അനുസരിച്ചല്ലോ നടത്തേണ്ടത്. മാത്രമല്ല, അങ്ങനെ ഒരു പാച്ച് വർക്ക് നടത്തിക്കൊണ്ട് തീരുന്നതല്ലല്ലോ ഈ പ്രശ്നം.
Yes yes
തകർന്നിടത്ത് ഇന്ന് വീണ്ടും തകർന്നു അവിടെ കൂരിയാട്.
യെസ്.
വീണ്ടും
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിസൈനിലുണ്ടായ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ ആ ഡിസൈനിലുണ്ടായ കുഴപ്പം ആ റോഡ് മൊത്തം ചെയ്ത കൺസ്ട്രക്ട് ചെയ്ത റോഡിന് മൊത്തം ബാധിക്കുന്നതല്ലേ, അതല്ലേ? അപ്പോൾ അതുകൊണ്ട് വിശദമായ സാങ്കേതിക പരിശോധന നടത്തി കറക്റ്റീവ് മെഷേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. അതനുസരിച്ച് അവർ ആ റിപ്പോർട്ടുകൾ അവർ മൂന്നാഴ്ചക്കകം കമ്മിറ്റിക്ക് തരാനായിട്ട് ആവശ്യപ്പെട്ടു.
ഈ ഉപകരാറുകളിലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു, അതായത് ഈ
അഴിമതിയുണ്ടോ? അഴിമതിയുണ്ടോ?
അല്ല, അതിനകത്ത് വ്യാപകമായിട്ടുള്ള അഴിമതി ഉണ്ടെന്നുള്ള ആക്ഷേപമുണ്ട്.
40
ഞാനിപ്പോൾ അഴിമതി ഉണ്ടെന്ന് ഇപ്പോൾ പരസ്യമായിട്ട് രേഖകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ, PSC chairman എന്ന നിലയിൽ.
ഒരു
അപ്പോൾ അതുകൊണ്ടാണ് C&AG audit ചെയ്യട്ടെ നിങ്ങളെ പറഞ്ഞത്.
യെസ്.
C&AG തന്നെ ഓഡിറ്റ് ചെയ്യട്ടെ. അപ്പോൾ അവർക്ക് അവരുടെ മുമ്പിലെല്ലാം വരുമല്ലോ. C&AG audit
പക്ഷെ CNAG ഈ കുഴപ്പം നടന്ന സ്ഥലത്ത് മാത്രമല്ല ഓഡിറ്റ് ചെയ്യുന്നത്, കേരളത്തിലാകെ.
അല്ല, നമ്മൾ സാമ്പിൾ സർവേ ആയിട്ട് ഒരു കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യാനാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
കേന്ദ്ര ട്രാൻസ്പോർട്ട് മന്ത്രാലയം എങ്ങനെയാണ് വിഷയത്തെ കാണുന്നത്?
പ്രാഥമികമായി തന്നെ
അവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞ അവർക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് മനസ്സിലാവുന്നത്. ഡിസൈൻ്റെ ഫെയിലിയറാണ്, ഞങ്ങളുടെ ഫെയിലിയറാണെന്ന് അവർ പറയുമ്പം ആ മീറ്റിങ്ങിൽ തന്നെ അവർ സമ്മതിക്കുകയല്ലേ, ഞങ്ങളുടെ ഫെയിലിയറാണ്, ഡിസൈൻ ഫെയിലിയറാണെന്ന് ട്രാൻസ്പോർട്ട് മന്ത്രാലയം പറയുകയാണ്. അപ്പോൾ അതിനകത്ത് കേരളത്തിലെ സാഹചര്യം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണിത് എത്രയോ നാളുകളായിട്ട്. കേരളത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ രീതിയല്ല അവിടെ അവലംബിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ മീറ്റിങ്ങുകളിലും പറയുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച കോൺഫറൻസിൽ, MP മാരുടെ കോൺഫറൻസിൽ പറഞ്ഞതാണ്. ഇപ്പം തന്നെ എന്താ ഡ്രെയിനേജിൻ്റെ സിസ്റ്റം, അവർ പറഞ്ഞ് മുകളിലെ ഡ്രെയിനേജ് കൊണ്ട് വെള്ളം കൂടാകും, പിന്നെയും താഴോട്ടല്ലേ ഒഴുകി പോകുന്നത്. വീടുകൾ മുഴുവൻ വെള്ളത്തിലാണ്. ഇപ്പോൾ പ്രോപ്പർ ഡ്രെയിനേജ് ഉണ്ടാവണ്ടേ? നമ്മളെ നാട്ടിലിപ്പം 7 മാസമെങ്കിലും മിനിമം മഴയുണ്ട് മിക്കവാറും. ആ മഴയുണ്ടാവുന്ന നാട്ടിൽ മറ്റ് തീരെ മഴയില്ലാത്ത പ്രദേശങ്ങളിൽ ചെയ്യുന്ന റോഡ് നിർമ്മാണ ജോലി ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ ഓരോ ഇഞ്ചിലും വീടുകളാണ്, ആളുകൾ താമസിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കണക്കിലെടുക്കാതെയുള്ള നിർമ്മാണ ജോലികൾ അവലംബിച്ചത് കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളത് അവരും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. ആവശ്യത്തിന് സ്റ്റേക്ക് ഹോൾഡേഴ്സിനോട് സംസാരിക്കണമെന്നേ. ഒരു റോഡുണ്ടാക്കുമ്പോൾ അവിടെ ഇപ്പം അവർ റോഡുണ്ടാക്കുമ്പോൾ റോഡിന് ആ റോഡ് നിർമ്മാണമെങ്കിൽ അവിടത്തേക്ക് റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവരുമായി സംസാരിക്കേണ്ടില്ലേ? ഇതൊരു മുകളിലെ ഒരു ഏജൻസി വന്നിട്ട് അവരാരോടും ഡിസ്കഷൻ ഇല്ല, ഒരു മാറ്റത്തിനും അവർ തയ്യാറല്ല, അവരങ്ങ് ചെയ്യുകയാണ്. അത് മറ്റു സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കേരളം പോലുള്ള സ്റ്റേറ്റിൽ ഈ ഒരുപാട് സങ്കീർണതകളുള്ള സ്ഥലത്ത് അത് പ്രശ്നമാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഞങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വരുംകാല പ്രവർത്തനങ്ങൾ നോക്കിക്കാണും. അതിനകത്ത് ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള നടപടി.
ഈ PSCക്ക് ഏത് തലം വരെ ഇടപെടാൻ പറ്റും?
ഈ റിപ്പോർട്ട് എത്ര കാലയളവ് കൊടുത്തത്?
എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട്?
അല്ല, PSC ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ട കാര്യം ഇതാണല്ലോ. അവർ ഇക്കാര്യത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഒരു ഇത് ഈ ഒരു ഞങ്ങളുടെ ചർച്ച ഓൺഗോയിങ് പ്രോസസ്സാണ്. ഏത് സമയത്തും ഞങ്ങൾ ഇതിനെ പിന്നെ ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തും കൃത്യമായിട്ടും. നമ്മളോട് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവർ അവിടെ ഉണ്ടായത് എന്താണ്, സംഭവിച്ചത് എന്താണ്, അതിൻ്റെ ക്ലിയർ റിപ്പോർട്ട്, എന്താണ് അവർ കറക്റ്റീവ് മെഷർ എടുക്കാൻ പോകുന്നത്, അതിൻ്റെതായിട്ട് വിശദാംശങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്താണ് ഒരു സാങ്കേതിക വിദഗ്ധരുടെ അടക്കമുള്ള അഭിപ്രായങ്ങൾ, ഇതൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ C&AGയോട് പറഞ്ഞു. അവർ റിപ്പോർട്ട് നടത്തി കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ വരുമല്ലോ മിക്കവാറും എല്ലാ കാര്യങ്ങളും.
ഈ റിപ്പോർട്ടുകൾക്ക് എത്ര കാലാവധിയാണ് കൊടുത്തത് PS?
അല്ല, സ്വാഭാവികമായിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത് അവർക്ക് അവരുടേതായ രീതികളുണ്ട്, ആ രീതി അനുസരിച്ച് പോകും.
CAG ഒക്കെ സമയം എടുക്കില്ലേ?
മറ്റു റിപ്പോർട്ട്.
പക്ഷേ മറ്റേ ഇതിനകത്ത് വെച്ച് നമ്മൾ ഈ ഇവരുടെ NHAയുടെ റിപ്പോർട്ടിനകത്ത് വെച്ച് 3 ആഴ്ചകൾക്ക് തരാനാണ് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ടെക്നിക്കൽ കമ്മിറ്റി
ഈ കൂരിയാട് തകർന്നിട്ടുള്ള ഈ 1 കിലോമീറ്റർ ഭാഗമുണ്ടല്ലോ, അത് പൂർണ്ണമായി നിർമ്മിക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ യോഗത്തിലും NHA.
പാലമല്ലേ അവർ പറയുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ അല്ലാതെ ഇനി അതിനെക്കുറിച്ച് പറ്റില്ല. ഓരോ ദിവസവും ഓരോ ഭാഗം അടന്ന് വീഴുമ്പോൾ പിന്നെ ഏത് ഭാഗമാണ് നിങ്ങൾ നിലനിർത്തുക അവിടെ?
യെസ് യെസ്.
അത് അത് ഇതിപ്പോൾ ഞാനല്ല അതിനകത്ത് അഭിപ്രായം പറയേണ്ട ഒരാൾ. വിദഗ്ധരായിട്ടുള്ള സംഘങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഡിസൈനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവർ അവർ വന്ന് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒക്കെ പ്രത്യേകതകൾ മനസ്സിലാക്കി, നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയുടെ പ്രത്യേകത മനസ്സിലാക്കിയിട്ടുള്ള കൃത്യമായിട്ടുള്ള കറക്റ്റീവ് മെഷേഴ്സാണ് നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത്.
ഓക്കെ, ഒരു കാര്യം കൂടി.
തരൂര്
തരൂരിനെ പുറത്താക്കൂ കോൺഗ്രസ്.
ഞാൻ പറഞ്ഞില്ല, ഇതേ പറയുള്ളൂ.
അല്ല, ഈ നിലമ്പൂർ മാത്രം, ഈ
അല്ല, തരൂരിന്റെ പ്രതികരണം ശ്രദ്ധിച്ചായിരുന്നു?
അത് നിരന്തരം ഇത്തരത്തിൽ പ്രതിസന്ധിയിലാക്കുക,
അല്ല, KC-യിലാണ്. ആ, അത് പറഞ്ഞു, തരൂർ പറഞ്ഞിട്ട് പറയാം.
ജയറാം രമേശൊക്കെ അടക്കം.
ഇത്.
നിരന്തരം പ്രതിസന്ധിയിലാക്കുക.